Hello guys and welcome back to Best Car Picks. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയ മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ Pros and Cons ആണ്. അതായത് ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ആറ് പ്രോസും ആറ് കോൺസും ഞാൻ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആദ്യം ഈ വാഹനത്തിൻ്റെ പ്രോസിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതിൻ്റെ ഡിസൈൻ നമുക്ക് വേണമെങ്കിൽ ഒരു പ്രോ ആയിട്ട് പറയാം. ഈവൻ ദോ അത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് വെച്ച് മാറുമെങ്കിൽ പോലും മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്പോർട്ടി ആയിട്ടുള്ള ക്യാരക്ടറുള്ള ഒരു ഡിസൈൻ തന്നെയാണ് അവർ ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. ചിലവർക്ക് ഈ വാഹനത്തിൻ്റെ റിയർ ഇഷ്ടപ്പെടുന്നില്ല, ചിലവർക്ക് ഫ്രണ്ട് ഇഷ്ടപ്പെടുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാൻ പൊതുവെ ഉള്ളൊരു അഭിപ്രായം പറഞ്ഞതാണ്. പിന്നെ അടുത്ത പ്ലസ് പോയിന്റ് ആയിട്ട് പറയാൻ പറ്റുന്ന ഈ വാഹനത്തിൻ്റെ മൈലേജാണ്. തീർച്ചയായും ഇതിൻ്റെ എഞ്ചിൻ അവർ ഒരു സിലിണ്ടർ കുറച്ചുവെങ്കിൽ പോലും മൈലേജിൻ്റെ കാര്യത്തിൽ കാര്യമായ ഇമ്പ്രൂവ്മെൻറ്റ് തന്നെ വന്നിട്ടുണ്ട്. Ten to fourteen percentage improve ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലെയിംഡ് മൈലേജ് മാനുവലിന് ട്വൻറ്റി ഫോർ പോയിൻറ്റ് എയ്റ്റും ഓട്ടോമാറ്റിക് അതായത് എ എം ടിയിൽ twenty five point seven five ആണ് വന്നിരിക്കുന്നത്. ഇത്രയൊക്കെ ക്ലെയിംഡ് ഉണ്ടെങ്കിലും നമുക്ക് റിയൽ ലൈഫിൽ അത്യാവശ്യമൊക്കെ കിട്ടുമായിരിക്കും. മാരുതിയുടെ വണ്ടികളും റിയൽ ലൈഫിലേക്ക് വരുമ്പോഴേക്കും മൈലേജ് വളരെ മോശമൊന്നുമല്ലല്ലോ തരുന്നത്. ഇനി അടുത്ത പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഈ വാഹനത്തിൽ വരുന്ന ഹാൻഡ്ലിംഗ് ആണ്. Swift എക്കാലത്തെയും അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്തിരുന്നൊരു വാഹനമായിരുന്നു. തേർഡ് ജെൻ മോഡൽ ഒരു ഡീസൻറ്റ് ഹാൻഡിലർ ആയിരുന്നു. ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ജെൻ അത്യാവശ്യം നന്നായിട്ട് ഹാൻഡിൽ ചെയ്തിരുന്ന വണ്ടികൾ തന്നെയാണ്. ആൻഡ് അത് കഴിഞ്ഞപ്പോൾ ഫോർത്ത് ജെനിലേക്ക് വന്നപ്പോഴേക്കും അവർ സസ്പെൻഷനൊക്കെ മാറ്റി ഹാൻഡ്ലിംഗ് അത്യാവശ്യം ഇമ്പ്രൂവ് ആക്കിയതായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നമുക്ക് ഹാൻഡ്ലിംഗ് വളരെ മോശമായിരിക്കും എന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. ഇവരുടെ തന്നെ ബലേനോ ഫ്രോങ്സ് ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഹാൻഡ്ലിംഗ് ആയിരിക്കും സ്വിഫ്റ്റിൻ്റേത്. ഇനി അടുത്ത പ്ലസ് പോയിന്റ് നമുക്കൊരു പരിധി വരെ ഇതിൻ്റെ എഞ്ചിൻ പറയും. അത് ത്രീ സിലിണ്ടർ എഞ്ചിൻ ആക്കിയത് കൊണ്ടല്ല ഞാൻ പറയുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ സെഡ് ട്വൽവ് ഇ എന്ന് പറയുന്ന എഞ്ചിൻ മാരുതി സുസുക്കി കൂടുതലും നമുക്ക് ഡേ ടു ഡേ യൂസബിലിറ്റി ഫാക്ടറിൽ കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ കെ സീരീസ് എഞ്ചിൻസ് നമ്മൾ അത്യാവശ്യം റവ് ചെയ്താൽ നല്ല പവർ കിട്ടുമെങ്കിൽ ഈ എഞ്ചിൻസ് അധികം റവ് ചെയ്യാതെ തന്നെ നമുക്ക് ലോ എൻഡിലും മിഡ് റേഞ്ചിലും അത്യാവശ്യം പവർ കിട്ടുന്നതായിട്ടാണ് പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ സിറ്റിക്കകത്തൂടെയൊക്കെ ഓടിക്കുമ്പോൾ പെട്ടെന്ന് ഓവർടേക്ക് ഒക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് റവ് ചെയ്ത് കയറ്റേണ്ട ആവശ്യം ഉണ്ടാവില്ല. ആ ഒരു താഴത്തെ സോണിൽ തന്നെ അത്യാവശ്യത്തിന് പവറൊക്കെ കിട്ടും എന്നുള്ളതാണ്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് സ്വിഫ്റ്റിൽ വരുന്നത്. ആക്ച്വലി സുസുക്കിയുടെ ലൈനപ്പിൽ തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഈ ഒരു എഞ്ചിൻ വരുന്നത്. ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ നമുക്ക് പല വണ്ടികളിലും സെഡ് സീരീസ് എഞ്ചിൻസ് കാണാം. ഇനി അടുത്ത പ്ലസ് പോയിന്റ് ഫീച്ചേഴ്സ് ആണ്. ഇതിൻ്റെ അകത്ത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഒന്നും അവർ കൊടുത്തിട്ടില്ല എങ്കിൽ പോലും നമ്മളിപ്പോൾ ഈ ഒരു പ്രൈസ് പോയിന്റ് അല്ലെങ്കിൽ ഓക്കെ പ്രൈസ് പോയിന്റ് എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന ഗ്രാൻഡ് ആയിട്ട് നിയോസ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് അതിൻ്റെ അകത്തുള്ള ഫീച്ചേഴ്സൊക്കെ തന്നെ നമുക്കിപ്പോൾ സ്വിഫ്റ്റിലുണ്ട്. നയൻ ഇഞ്ചസിൻ്റെ അത്യാവശ്യം സൈസുള്ള ഇൻഫോർടൈൻമെൻറ്റ് ഉണ്ട്, auto A C, push button start, പിന്നെ വയർലെസ് ചാർജിങ്, ബാക്കിൽ എ സി വെൻ്റ്, അതുപോലെ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് വീൽ, അങ്ങനെ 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 അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ ഇപ്പോൾ നമുക്ക് സ്വിഫ്റ്റിന് അവൈലബിൾ ആണ്. ഒരു ഇത്തിരിയും കൂടെ മുന്നിലോട്ട് പോയി ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഒക്കെ കൊടുത്തിരുന്നെങ്കിൽ നല്ലതായേനെ. പക്ഷെ അതവർ കൊടുത്തിട്ടില്ല. ഡിസയറിൽ കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഡിസയറിൽ സൺറൂഫ് വരും എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും Swift വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു സംഭവമായിട്ട് നമുക്ക് പറയാം. ഇനി അടുത്ത അഡ്വാൻറ്റേജ് ഈ വാഹനത്തിൽ വരുന്ന സ്റ്റാൻഡേർഡ് സേഫ്റ്റി ഫീച്ചേഴ്സാണ്. ഇതിൻ്റെ അകത്ത് ബേസ് മോഡൽ മുതൽ തന്നെ നമുക്ക് ത്രീ പോയിൻറ്റ് സീറ്റ് ബെൽറ്റ്സും അതുപോലെ തന്നെ സിക്സ് എയർ ബാഗ്സും അവരിപ്പോൾ സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തിട്ടുണ്ട്. പൊതുവേ മാരുതി സുസുക്കിയുടെ മറ്റുള്ള വണ്ടികൾ എടുക്കുകയാണെങ്കിൽ ഒന്നിലും ഇതുവരെ സിക്സ് എയർ ബാഗ്സ് സ്റ്റാൻഡേർഡായിട്ട് വന്നു തുടങ്ങിയിട്ടില്ല. ആദ്യമായിട്ട് സ്വിഫ്റ്റിലാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പം നിയർ ഫ്യൂച്ചർ നമുക്ക് കുറേ വണ്ടികൾ കാണാൻ പറ്റും സിക്സ് എയർ ബാഗ്സ് സ്റ്റാൻഡേർഡായിട്ട്. പക്ഷേ എന്തായാലും അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്ന സ്വിഫ്റ്റാണ് എന്ന് മാത്രം. ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ബേസിക്കലി ഈ വാഹനത്തിൻ്റെ പ്ലസ് പോയിന്റ് ആയിട്ട് പറയാൻ പറ്റുന്നത്. ഇനി ഇതിൻ്റെ പ്രശ്നങ്ങളല്ല അല്ലെങ്കിൽ ഇതിൻ്റെ കോൺസ് എന്തൊക്കെയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ആവശ്യത്തിനുണ്ട്. ആദ്യത്തെ സംഭവം നമുക്ക് പറയാൻ പറ്റുന്ന സ്പേസ് ആണ്. സ്വിഫ്റ്റിൻ്റെ അകത്ത് ഏതൊരു ജനറേഷൻ എടുത്ത് നോക്കുകയാണെങ്കിലും ഡീസൻറ്റ് സ്പേസ് മിക്ക ജനറേഷൻസിലും ഉണ്ടാവും, ഒരു സാധാരണ ഫാമിലിക്കൊക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം സൈസ് കൂടുതലാണ് അല്ലെങ്കിൽ ഹൈറ്റ് കൂടുതലാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ വണ്ടിയുടെ ബാക്കിലിരിക്കാൻ അല്ലെങ്കിൽ കാല് വെക്കാൻ അങ്ങനെ ഒരുപാട് സ്ഥലമൊന്നും കിട്ടാറില്ല. ഈ വണ്ടിയുടെ കേസിലും ഏകദേശം അതൊക്കെ തന്നെയാണ് അവസ്ഥ. നമുക്ക് ഇഷ്ടം പോലെ സ്പേസ് ഒന്നും ഈ വാഹനത്തിനും അവൈലബിൾ അല്ല. അതുപോലെ ബാക്കിൽ ആംറസ്റ്റോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും തന്നെ അവർ കൊടുത്തിട്ടില്ല. താങ്ക്ഫുള്ളി ബാക്കിൽ എ സി വെൻസ് ഇപ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. അത് തേർഡ് ജനറേഷൻ മോഡലില്ലായിരുന്നു. പിന്നെ ഫ്രണ്ടിലത്തെ പാസഞ്ചേഴ്സിൻ്റെ സീറ്റ്സും അത്യാവശ്യം നല്ലതാണ്. ഇനി സ്പേസ് എന്ന് പറയുമ്പം ബൂട്ട് സ്പേസും നമ്മൾ മറ്റുള്ള വണ്ടികൾ ഇപ്പോൾ ബലേനൊക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഓക്കെ അത് കുറച്ച് വലുതാണ്. പക്ഷെ എന്നാൽ പോലും രണ്ടിൻ്റെയും പ്രൈസ് ഏകദേശം സെയിം ആയതുകൊണ്ട് പറയാണ്. ബൂട്ട് സ്പേസ് ഈ വാഹനത്തിൽ കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്റേഴ്സ് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. അതായത് സഫീഷ്യൻ്റ്ലി അത്യാവശ്യം സൈസ് ഉണ്ട് കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ, പക്ഷേ വളരെ വലിയ ബൂട്ടാണെന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ എനിക്ക് തോന്നിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു പുതിയ സെഡ് ട്വൽവ് ബി എഞ്ചിനൊക്കെ കൊടുത്തു, ഓക്കെ സമ്മതിച്ചു, മൈലേജ് കിട്ടാൻ വേണ്ടിയാണ്, അതുപോലെ എമിഷൻസ് കുറയ്ക്കാൻ വേണ്ടിയാണ്. ഇവർ അപ്പുറത്തെ സൈഡിൽ ഫ്രോങ്സിന് വേണ്ടി ഒരു one litre booster jet engine ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതും ഇപ്പോൾ അത് അവർ ലോക്കലി മാനുഫാക്ചർ ചെയ്യാണ്. പണ്ട് ബലേനോ ആർസ് ഒക്കെ വന്ന സമയത്ത് ഞാൻ സമ്മതിച്ചു, അത് ഇമ്പോർട്ട് ചെയ്യായിരുന്നു, വില കൂടുതലായിരുന്നു, ഓക്കെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവരിത് ലോക്കലി മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, അത് ഫ്രോങ്സ് പോലുള്ളൊരു ക്രോസ് ഓവറിലും കൊടുക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അതിപ്പോൾ പുതിയ ജനറേഷൻ Swift ഇറക്കുന്നതിൽ കൊടുത്തിരുന്നെങ്കിൽ എത്ര മനോഹരമായേനെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം Swift എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ കോമ്പാക്ട് ഫോം ഫാക്ടറിൽ വരുന്നൊരു വാഹനമാണ്, ഓർ ഒരു സ്പോർട്ടി ഹാച്ച് ബാക്ക് ആണ്. ഈ സ്പോർട്ടി ഹാച്ച് ബാക്കിന് കൊടുക്കാൻ പറ്റിയ ഒരു എഞ്ചിനാണ് വൺ ലിറ്റർ ബൂസ്റ്റർ ജെറ്റ്. അത് ഫ്രോങ്സിലുള്ളതിനേക്കാൾ ഈ വണ്ടിയിൽ കൊടുക്കുകയാണെങ്കിൽ ഇത്തിരിയും കൂടെ ഫാസ്റ്റും ആവും, മാത്രമല്ല ഈ വാഹനത്തിന് അതിനനുസരിച്ചൊക്കെയുള്ള ഹാൻഡ്ലിംഗും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ അത്യാവശ്യം രസമായിരിക്കും, ഓടിക്കാനും കുറച്ചും കൂടെ രസമാവും. ഇതിപ്പോൾ അവർ ജസ്റ്റ് മൈലേജ് ഫോക്കസ്ഡ് ആയിട്ട് പുതിയൊരു എഞ്ചിൻ കൊടുത്തു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. ബൂസ്റ്റർ ജെറ്റ് തീർച്ചയായും ഇതിൻ്റെ അകത്ത് വരേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ അവർ ഫ്രോങ്സിലൊക്കെ കൊടുക്കുന്ന പോലെ ടോക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ഒന്നും വെച്ച് തരാണ്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് മാനുവലിൽ തന്നാൽ മതി. അതാകുമ്പോൾ ഇതിൻ്റെ ടോപ്പിൻ്റെ വെച്ച് കമ്പയർ ചെയ്യുമ്പം മാക്സിമം പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് വെച്ച് നോക്കുമ്പോൾ ഒരു ലക്ഷം രൂപ വില കൂടുമായിരിക്കും മാനുവലിന്. അത്രയും വെച്ച് പ്രൈസ് വന്നാൽ തന്നെ നമുക്കൊരു ഫാസ്റ്റ് ഹാച്ച് ബാക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആവും ഇത്. അതാണൊരു മേജർ പ്രശ്നം. പിന്നെ ഒരുപാട് ആൾക്കാർ ഫ്രോങ്സിൽ ഈ ബൂസ്റ്റർ ജെറ്റ് എഞ്ചിൻ വാങ്ങാറില്ല. Just twenty twenty five percentage മാത്രമാണ് ഫ്രോങ്സിൻ്റെ ഇത് വിറ്റ് പോകുന്നത്. ബാക്കിയൊക്കെ ആൾക്കാർ one point two four cylinder എഞ്ചിനാണ് എടുക്കാറ്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു സ്വിഫ്റ്റിൽ കൊടുക്കാണ്ടിരുന്നത്. എനിവേ, ഇനി അടുത്ത ഒരു പ്രശ്നമായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത് ഇതിൻ്റെ അകത്ത് കുറച്ച് ഫീച്ചേഴ്സ് മിസ്സിംഗ് ആണ് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയോ അല്ലെങ്കിൽ സൺറൂഫ്, ഓക്കെ സൺറൂഫ് വിട്, ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ അതൊന്നും നമുക്കിതിനകത്ത് കിട്ടുന്നില്ല. അതുപോലെ auto day night I R V Ms ഇല്ല, മാനുവലാണ് വരുന്നത്. അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് നമുക്ക് അവർ തന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഈ വാഹനത്തിനകത്ത് എവിടെയും നമുക്ക് സോഫ്റ്റ് ടച്ച് ഫിനിഷ് അവൈലബിൾ അല്ല. ഇപ്പോൾ ബലേനോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ഡോർ പാഡ്സിലെങ്കിലും അവർ സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഈ വണ്ടിയിൽ നമുക്ക് ഡോർ പാഡ്സിലോ ഡാഷ്ബോർഡിലോ എവിടെയും സോഫ്റ്റ് ടച്ച് ഫാബ്രിക് മെറ്റീരിയൽസോ അങ്ങനത്തെ ഒരു സാധനവും കാണാൻ പറ്റുന്നതായിരിക്കില്ല. ഇനി എൻജിൻ പോലെ തന്നെ എനിക്കൊരു മേജർ മിസ്സായിട്ട് ഈ വണ്ടിയിൽ തോന്നിയതിൻ്റെ അലോയ് വീൽസ് ആണ്. ഡിസൈൻ വൈസ് കുഴപ്പമൊന്നുമില്ല, ഒരു പൂ പോലെയൊക്കെ ഇരിക്കുന്ന അലോയ് വീൽസ് ആണ്. പക്ഷേ എന്നാലും ഇപ്പോഴും ഇത് ഫിഫ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസ് ആണ്. One eighty five sixty fifteens ആണ് ടയർ സൈസ് വരുന്നത്. തേർഡ് ജനറേഷൻ സ്വിഫ്റ്റിൻ്റെ സെയിം ഒരു സൈസാണ് ഇതിൻ്റെ അകത്തും കൊടുത്തിരിക്കുന്നത്. അവർക്കത് ഇപ്രാവശ്യം സിക്സ്റ്റീൻ ഇഞ്ച് ആക്കായിരുന്നു. കാരണം ഇപ്പം ഫസ്റ്റും സെക്കൻഡും ജനൊക്കെ വന്നപ്പോൾ തേർട്ടീനും ഫോർട്ടീൻ ഇഞ്ചൊക്കെ ആയിരുന്നു കൊടുത്തിരുന്നത്. അത് കഴിഞ്ഞ് തേർഡ് ജെൻ ആക്കിയപ്പോഴാണ് അവർ ഫിഫ്റ്റീൻ ഇഞ്ച് കൊടുത്തത്. അപ്പോൾ സ്വാഭാവികമായും ഈ ഫോർത്ത് ജെനിലേക്ക് വരുമ്പോഴേക്കും സിക്സ്റ്റീൻ ഇഞ്ച് കൊടുക്കായിരുന്നെങ്കിൽ അത് നല്ലൊരു അപ്ഗ്രേഡ് ആയേനെ, വണ്ടിയുടെ മൊത്തത്തിലുള്ള സ്റ്റാൻസും കുറച്ചുകൂടെ ബെറ്റർ ആയേനെ, ലുക്കും കൂടിയേനെ. പക്ഷേ അതവർ കൊടുത്തിട്ടില്ല. അതിന് ഫിഫ്റ്റീൻ ഇഞ്ച് അലോയ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ അലോയ്സിൻ്റെ സൈസ് കൂട്ടുമ്പം നമുക്ക് റൈഡ് ക്വാളിറ്റി ഇത്തിരി ഹാർഷാവും, അതുമാത്രമാണ് ഒരു പ്രശ്നമുള്ളത്. പക്ഷേ വണ്ടിയുടെ ലുക്കും കൂടും, ഹാൻഡ്ലിങ്ങും കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവും. അതുകൊണ്ട് അതൊക്കെ കൺസിഡർ ചെയ്ത് വേണമെങ്കിൽ കൊടുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ചെയ്തിട്ടില്ല. പിന്നെ ഇതൊന്നുമല്ല ഈ വണ്ടിയുടെ മേജർ പ്രശ്നം, അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, പ്രൈസാണ്. ഈ വണ്ടിയുടെ starting price six point four nine ലാക്സിലാണ് വരുന്നത്. മാനുവൽ നമുക്ക് മാക്സിമം പ്രൈസ് പോകുന്നത് nine point one four lakhs വരെയും, എം ടി ഓട്ടോമാറ്റിക് അതായത് എ ജി എസിൻ്റെ മാക്സിമം പ്രൈസ് പോകുന്നത് nine point six four lakhs വരെയാണ്. ഈ ഒരു സിമിലർ പ്രൈസ് പോയിന്റിൽ കിട്ടുന്ന ഇഷ്ടം പോലെ വണ്ടികൾ അവൈലബിൾ ആണ്. ഞാനതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് പ്രൈസ് കമ്പാരിസൺ പോലെയൊക്കെ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും എവിടെയാണ് സ്വിഫ്റ്റിൻ്റെ പ്രൈസ് കിടക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ആ ചാർട്ട് ഇവിടെ ഇടാം, അപ്പോൾ അത് നോക്കിയാലും ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഈ വണ്ടി എടുക്കുന്നതിൽ നമ്മളൊരു ഇത്തിരിയും കൂടെ അഡീഷണൽ എമൗണ്ട് ഇടുകയാണെങ്കിൽ ബലേനോ കിട്ടും, കുറച്ചും കൂടെ വലിയ വണ്ടി, കൂടുതൽ സ്പേസ് ഉള്ള വണ്ടി. ആകപ്പാട് Swift നമുക്ക് അഡീഷണൽ പറയാൻ പറ്റുന്ന കുറച്ചുകൂടെ ബെറ്റർ ഹാൻഡ്ലിംഗ് ആണ്, അത് മാത്രമേ ഉള്ളൂ. ഒരു ഫാമിലി യൂസിനൊക്കെ നിങ്ങൾ വണ്ടി എടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത്തിരി കൂടെ എമൗണ്ട് ഇട്ട് ബലേനോ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പം അതല്ല, കുറച്ചുകൂടെ ഓഫേഴ്സൊക്കെ ബലേനോയിൽ കിട്ടാൻ പറ്റുമെങ്കിൽ ആക്ച്വലി നമുക്ക് കുറച്ചും കൂടെ ചീപ്പറായിട്ട് സ്വിഫ്റ്റിനേക്കാൾ ബലേനോ വാങ്ങാൻ പറ്റും, മിക്ക ചില വേരിയൻസ് ഒക്കെ. ഇനിയിപ്പോൾ അതല്ല, ബഡ്ജറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല എങ്കിൽ ഒരു ലക്ഷം രൂപ കുറവാണ് നമ്മുടെ ഗ്രാൻഡ് I ten നിയോസിൻ്റെ ടോപ്പ് എൻഡിന് സ്വിഫ്റ്റിൻ്റെ ടോപ്പ് എൻഡ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പ്രൈസ്. അങ്ങനെ നിങ്ങൾക്ക് പൈസ ലാഭിച്ച് ഓൾമോസ്റ്റ് സിമിലർ സ്പേസ് ഫീച്ചേഴ്സൊക്കെ കിട്ടുന്ന ഒരു വണ്ടിയും വേണമെങ്കിൽ സ്വന്തമാക്കാം. ഗൈസ്, അപ്പോൾ ഇതാണ് നമുക്ക് സ്വിഫ്റ്റിൽ പറയാൻ പറ്റുന്ന ഗുണങ്ങളും ദോഷങ്ങളും. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെപ്പറ്റി എന്നുള്ളത് തീർച്ചയായും താഴെ കമൻസിൽ പറയുക. അതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് അഡീഷണൽ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതും താഴെ പറഞ്ഞോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്ക്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.